24 ന്യൂസ് ചാനലിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അഭിമുഖം. രാഹുലിന്റെ ന്യായീകരണങ്ങൾക്ക് തലകുലുക്കിയ hashmi ചോദിക്കേണ്ടതൊന്നും ചോദിച്ചില്ലെന്ന് വിമർശനം. ഹാഷ്മിയെ ചോദ്യങ്ങൾ ഓർമ്മിപ്പിച്ച് ലക്ഷ്മി പത്മയുടെ തെളിവ് സഹിതമുള്ള FB post. Palakkad മത്സരിക്കാനുള്ള രാഹുലിന്റെ നീക്കം മുന്നിൽ കണ്ട് congress അനുനയ പാതയിൽ. രാഹുലിന് MLA സ്ഥാനത്ത് തുടരാമെന്ന് vdsatheeshan. മൂന്ന് ബലാത്സംഗ കേസുകളിൽ പ്രതിയായ പാലക്കാട് MLA Rahul Mamkootathil നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തയ്യാറെടുപ്പുകൾ നടത്തുന്നു. സോഷ്യൽ മീഡിയയിൽ PR വർക്കുകൾ സജീവമാക്കിയ രാഹുൽ മാങ്കൂട്ടത്തിൽ മുഖ്യധാരാ മാധ്യമങ്ങളിൽ തന്റെ ഭാഗം ന്യായീകരിക്കാനുള്ള അഭിമുഖം തരപ്പെടുത്തിയും പ്രവർത്തനം ഊർജിതമാക്കുകയാണ്. 24 ന്യൂസ് ചാനലിൽ hashmi താജ് ഇബ്രാഹിമിന് നൽകിയ അഭിമുഖം ഇപ്പോൾ ഏറെ വിമർശിക്കപ്പെടുകയാണ്. രാഹുൽ തന്നെ ന്യായീകരിക്കാൻ ശ്രമിക്കുമ്പോൾ ശ്വാസമടക്കിപ്പിടിച്ച് ഇൻട്രോ പറയുന്ന hashmi മുനയുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കാതിരിക്കാൻ കരുതൽ എടുത്തുവെന്നാണ് വിമർശനം. പാലക്കാട് മത്സരിക്കുമോ എന്ന ചോദ്യം hashmi ഉന്നയിച്ചപ്പോൾ congress പാർട്ടി തീരുമാനിക്കട്ടെ എന്നായിരുന്നു രാഹുലിന്റെ മറുപടി. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ സ്ഥിതിക്ക് രാഹുലിന്റെ മറുപടി അപ്രസക്തമാണെന്ന ചോദ്യകർത്താവ് ചൂണ്ടിക്കാണിച്ചപ്പോൾ congress നേതൃത്വത്തെ ആകെ കുഴയ്ക്കുന്ന മറുപടിയാണ് രാഹുൽ നൽകിയത്. കോൺഗ്രസിൽ നിന്ന് തന്നെ പുറത്താക്കാം, എന്നാൽ തന്നിൽ നിന്ന് കോൺഗ്രസിനെ പുറത്താക്കാൻ മരണം വരെ ആർക്കും സാധിക്കില്ല എന്നായിരുന്നു രാഹുലിന്റെ ആ മറുപടി. ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് പാലക്കാട് ആരെതിർത്താലും സ്വതന്ത്രനായിട്ടാണെങ്കിലും രാഹുൽ മത്സരിക്കുമെന്നാണ്. ഇത് ക്ഷീണം ചെയ്യുക കോൺഗ്രസിനായിരിക്കും. ഈയൊരു സൂചന നൽകാൻ കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മുഖ്യധാരാ ചാനലിൽ അഭിമുഖം നൽകിയത്. മാത്രമല്ല, പരാതിക്കാരികളുടെ ആരോപണം തള്ളാനും രാഹുൽ അഭിമുഖത്തിൽ ആദ്യന്തം ശ്രമിച്ചു. മൂന്നാം പരാതിക്കാരിയുടെ വാദങ്ങളെല്ലാം രാഹുൽ തള്ളി. ഫ്ളാറ്റ് വാങ്ങിത്തരാൻ താൻ ആവശ്യപ്പെട്ടിട്ടില്ല, ചെരുപ്പ് വാങ്ങിത്തന്നുവെന്ന ആരോപണം വാസ്തവവിരുദ്ധമാണെന്നും മെസ്സേജുകൾ മുഴുവൻ പുറത്തുവിടണമെന്നും രാഹുൽ ആവശ്യപ്പെട്ടു. രാഹുലിന്റെ വെല്ലുവിളിക്ക് പിന്നാലെ വിഷയത്തിൽ രാഹുലിന് നൽകിയ സാമ്പത്തിക സഹായവുമായി ബന്ധപ്പെട്ട രേഖകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് മാധ്യമപ്രവർത്തക ലക്ഷ്മി പത്മ രംഗത്ത് വന്നു. അഭിമുഖം എടുത്ത ഹാഷ്മിയെ വിമർശിച്ചുകൊണ്ടാണ് ലക്ഷ്മി പത്മ രംഗത്ത് വന്നത്. മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ 24 മാധ്യമപ്രവർത്തകൻ hashmi താജ് ഇബ്രാഹിം ചോദിക്കാതെ പോയ ചില ചോദ്യങ്ങളും സമാഹരിക്കാതെ പോയ തെളിവുകളും എന്ന നിലയിൽ 6 കാര്യങ്ങൾ ലക്ഷ്മി പത്മ ചോദിക്കുന്നു. 1. മൂന്നാമത്തെ പരാതിക്കാരിയിൽ നിന്നും സാമ്പത്തികവും സമ്മാനങ്ങളും സ്വീകരിച്ചില്ല എങ്കിൽ അവർ നടത്തിയിരിക്കുന്ന ബാങ്ക് ട്രാൻസ്ഫറുകളും ഓൺലൈൻ പർച്ചേസുകളും കൊറിയർ ഡിലൈറ്റുകളും എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിലേക്ക് ആകുന്നത്? കോടതി സമക്ഷമുള്ള തെളിവുകളാണിത്. 2. അതിജീവിതകൾക്കെതിരെ ദുർബല വാദമുഖങ്ങൾ ഉയർത്താൻ ഒരു മടിയും കാണിക്കാത്ത രാഹുൽ എന്തുകൊണ്ടാണ് ഗർഭചിത്രമടക്കമുള്ള ഗുരുതര പരാതികളെക്കുറിച്ച് മിണ്ടാത്തത്? 3. തനിക്ക് ഉത്തരമില്ലാത്ത കാര്യങ്ങൾ വരുമ്പോൾ അവയെല്ലാം കോടതിയുടെ പരിഗണനയിലല്ലേ എന്ന് ഉരുളുന്ന രാഹുൽ കോടതിയുടെ പരിഗണനയിൽ തെളിവുകളായിരിക്കുന്ന ചാറ്റുകളെപ്പറ്റി തെറ്റിദ്ധാരണജനകമായ കാര്യങ്ങൾ പറയുന്നത് എങ്ങനെ? 4.
പാലക്കാടുകാരിയല്ലാത്ത മൂന്നാം പരാതിക്കാരിയെ എന്തിന് രാഹുൽ ഫ്ളാറ്റ് വാങ്ങലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ബിൽടെക് ഗ്രൂപ്പുമായി സംസാരിക്കാൻ ചുമതലപ്പെടുത്തണം? 5. തന്റെ ഫ്ളാറ്റിലേക്ക് വരുന്നത് സേഫ് ആണെന്ന് കരുതിയാണ് മൂന്നാം പരാതിക്കാരി അവിടേക്ക് വരാമെന്ന് ഏറ്റതെങ്കിൽ എന്തിനാണ് അവർ അവരുടെ സുഹൃത്തിനെയും രാഹുലിന്റെ സുഹൃത്തായ ഫെനിയെയും ഒപ്പം കൂട്ടണം എന്ന് ഈ ചാറ്റുകളിൽ പറയുന്നത്? 6. പരാതിപ്പെട്ട 3 പേരുമായും ഉഭയകക്ഷി സമ്മതപ്രകാരമാണ് ബന്ധമെന്ന് രാഹുൽ പറയുമ്പോഴും ഒരു രാഷ്ട്രീയ നേതാവിന് ഒരേ സമയം ഇതെങ്ങനെ സാധ്യമാകുമെന്ന ധാർമ്മികമായ ചോദ്യം hashmi എന്തുകൊണ്ട് ഉന്നയിച്ചില്ല എന്നും ലക്ഷ്മി ചോദിക്കുന്നു. മാധ്യമ മേഖലയിൽ നിന്നുള്ള സ്ത്രീകൾ പോലും രാഹുലിന്റെ ലൈംഗിക അതിക്രമത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടും പരോക്ഷമായ ചോദ്യമുന പോലും ഹാഷ്മിയുടെ ഭാഗത്തു നിന്നുണ്ടാകാതെ പോയത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ PR work അഭിമുഖത്തിന്റെ ഭാഗമായി മാറിയതുകൊണ്ടാണെന്ന വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. അതേസമയം പാലക്കാട് മത്സരിക്കാൻ തയ്യാറാകുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിന് ക്ഷീണം ചെയ്യുമെന്ന ബോധ്യത്തിലാണ് നേതൃത്വം. ബലാത്സംഗ കേസിൽ ജാമ്യം കിട്ടിയ രാഹുലിനെ MLA സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കേണ്ടെന്ന നിലപാടാണ് ഇപ്പോൾ കോൺഗ്രസിനുള്ളത്. നേരത്തെ അങ്ങനെയായിരുന്നില്ല. പാർട്ടി പുറത്താക്കിയെന്നും MLA സ്ഥാനം സ്പീക്കർക്ക് തീരുമാനിക്കാമെന്നുമായിരുന്നു കോൺഗ്രസ് നിലപാട്. എന്നാൽ രാഹുലിനെ അയോഗ്യനാക്കാൻ എത്തിക്സ് കമ്മിറ്റിക്കും നിയമസഭയ്ക്കും അധികാരമില്ലെന്ന നിലപാടാണ് പ്രതിപക്ഷ നേതാവ് vdsatheeshan എടുത്തിരിക്കുന്നത്. പാർട്ടി ഒരു വലിയ ലക്ഷ്യവുമായി മുന്നോട്ടു പോകുമ്പോൾ താൻ ഒരിക്കലും ആ വഴിയിൽ തടസ്സമായി നിൽക്കില്ലെന്ന സൂചന അഭിമുഖത്തിൽ രാഹുൽ നൽകുന്നുണ്ട്. അതേസമയം കോൺഗ്രസ് പുറത്താക്കിയാലും താൻ കോൺഗ്രസായി തുടരുമെന്നും രാഹുൽ വ്യക്തമാക്കി. എങ്ങും തൊടാതെയുള്ള വിശദീകരണങ്ങൾ UDFനെയും കുഴയ്ക്കുന്നതാണ്.